നമ്മുടെ ബിസിനസ് സ്ട്രാറ്റജി നമ്മുടെ ബിസിനസ്സിനെ തന്നെ തകർത്താലോ? അതായത് നമ്മൾ വലിയ പ്ലാൻ ചെയ്ത് നമ്മളൊരു ആ, പ്രത്യേക രീതിയിൽ നമ്മൾ മാർക്കറ്റ് ചെയ്തു, ആ മാർക്കറ്റിംഗ് പ്ലാൻ തന്നെ നമ്മുടെ പ്രോഡക്റ്റിനെ മൊത്തത്തിൽ മാർക്കറ്റിൽ നിന്ന് ഇല്ലാതാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ മാർക്കറ്റിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ നമ്മൾ പരാജയപ്പെടുന്ന രീതിയിലേക്ക് അതേ തന്ത്രം നമുക്ക് തന്നെ ആ, തിരിച്ച് പാരയായിട്ട് വന്നാലോ? ഇപ്പം നമ്മളൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതെങ്ങനെ നമുക്ക് തിരിച്ചത് എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, നമുക്ക് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ വേൾഡിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കമ്പനികളിലൊന്നാണ് ടാറ്റ. ആ ടാറ്റയ്ക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ടാറ്റയ്ക്ക് പറ്റിയത്, Tata Nano എന്ന് പറയുന്ന ഒരു കാർ അവർ ഇറക്കി. ഇത് ആ കാർ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രശസ്തി കിട്ടിയ ഒരു കാറാണ്. ലോകം മുഴുവൻ പബ്ലിസിറ്റി കിട്ടി. എങ്ങനെയാണ് ആ പബ്ലിസിറ്റി കിട്ടിയത്? ലോകത്തിലെ ഏറ്റവും ചീപ്പസ്റ്റ് കാർ, ഏറ്റവും വില കുറഞ്ഞ കാർ ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ടാറ്റ കമ്പനി ഇറക്കാൻ പോകുന്നു എന്നുള്ളൊരു പബ്ലിസിറ്റി വന്നു. എല്ലാവരും ഈ കാറിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരുന്നു. പക്ഷേ ഈ ചീപ്പസ്റ്റ് കാർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ കാർ എന്ന് പറയുന്ന ആ ഒരു പേര് തന്നെ ഈ കാറിനെ തകർത്തു. കാരണം ആ കാർ ഒരു മോശം കാറൊന്നുമല്ലായിരുന്നു, ആ വിലയ്ക്ക് അതൊരു മികച്ച കാറായിരുന്നു. ആ നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ള മൂല്യവും കിട്ടുന്ന ഒരു കാറായിരുന്നു. പക്ഷേ ഈ കാറിൽ വന്ന്, ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാറിൽ വന്ന് ഇറങ്ങുന്ന ഒരാൾക്ക് വില കുറഞ്ഞവൻ എന്ന് ഒരു സോഷ്യൽ സ്റ്റാറ്റസ് വരുന്ന അവസ്ഥയുണ്ടായി. അതായത് കെ- ഇന്ത്യയിൽ, പ്രത്യേകിച്ച് അവരുടെ മാർക്കറ്റായിരുന്ന ഇന്ത്യയിൽ കാറെന്ന് പറയുന്നത് ആ, വാഹനമായിട്ട് അല്ലെങ്കിൽ യാത്രയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലായിരുന്നു. പകരം കാറെന്ന് പറയുന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആണ്. ബി എം ഡബ്ല്യു ഉള്ളവന് ഒരു പ്രത്യേകതരം ബഹുമാനം കൊടുക്കുകയും മാരുതി ഉള്ളവന് മറ്റു തരം ബഹുമാനം കൊടുക്കുകയും, അല്ലെങ്കിൽ ആ കാറിന്റെ കാറ്റഗറി അനുസരിച്ച് ആ, ഒരാളുടെ സോഷ്യൽ സ്റ്റാറ്റസ് നിർണ്ണയിക്കപ്പെടുന്ന ഒരു രാജ്യത്ത്, അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഏറ്റവും വില കുറഞ്ഞ കാറിൽ വന്നിറങ്ങുന്ന ഒരാൾ വില കുറഞ്ഞ മനുഷ്യനാണ്, അല്ലെങ്കിൽ അയാൾക്ക് എന്തൊക്കെയോ ഗതികേടുണ്ട് എന്ന രീതിയിൽ ആൾക്കാർ കാണാൻ തുടങ്ങി. ആ സമയത്ത് അൻപതിനായിരം രൂപയ്ക്ക് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കിട്ടുമായിരുന്നു, സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർ കിട്ടുക. അതിൽ വന്നിറങ്ങുന്ന ആളിന് കിട്ടുന്ന റെസ്പെക്റ്റ് പോലും ഈ പറയുന്ന ആ, ടാറ്റ നാനോയിൽ വന്നിറങ്ങുന്ന ആളിന് കിട്ടാത്ത ഒരവസ്ഥ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഈ വില കുറഞ്ഞ കാറ് വാങ്ങിക്കാനുള്ള ഒരു സാധ്യത കുറഞ്ഞു. ആൾക്കാർ അതിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഏഹ് കാരണം ആളുകൾക്ക് വില കുറച്ച് വേണം, വില കുറച്ച് പ്രോഡക്റ്റ് വേണം, പക്ഷേ അവർക്ക് ചീപ്പായിട്ടുള്ള സാധനം വേണ്ട. മികച്ച ക്വാളിറ്റിയുള്ള, മികച്ചതെന്ന് ആൾക്കാർക്ക് അഭിപ്രായമുള്ള സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ കിട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർ വാങ്ങിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ അതെന്തുമായിക്കോട്ടെ, ഇത് ഏറ്റവും വില കുറഞ്ഞാണ്, ഇത് തീരെ വിലക്കുറവാണ് വിലക്കുറവാണ് വിലക്കുറവാണെന്ന് പറഞ്ഞ് പബ്ലിസിറ്റി ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചു വേണം. കാരണം ഏറ്റവും ചീപ്പായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അതൊരു ചീപ്പായിട്ടുള്ളൊരു സാധനമാണെന്ന്. ആ സാധനവും കയ്യിൽ വെച്ചുകൊണ്ട് പോകാൻ സാധാരണഗതിയിൽ ഒരു പ്രത്യേകിച്ച് ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി വളരെ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ തിരിച്ച് പാരയായിട്ട് വരുന്നതാണ്. സോ ശ്രദ്ധിക്കുക.